ഹലോ, നമസ്കാരം എല്ലാവർക്കും LIFE LINE PSCയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ PSCയുടെ മുൻകാല ചോദ്യോത്തരങ്ങളുമായിട്ടാണ് വീഡിയോയിൽ വീണ്ടും വന്നിരിക്കുന്നത് കേട്ടോ. ഇന്ത്യയുടെ ദേശീയ നദി ഏതാണ്? ഗംഗ. ഏത് നദിക്ക് കുറുകെയാണ് ഉത്തർപ്രദേശിലെ മാളവ്യ ബ്രിഡ്ജ് നിർമ്മിച്ചിരിക്കുന്നത്? ഗംഗ. ഗംഗയുടെ പോഷക നദികളിൽ ഏറ്റവും ജലസമൃദ്ധമായത്? ഗാഘ്ര. ഗംഗാ നദിയുടെ ഏറ്റവും വലിയ പോഷക നദി ഏതാണ്? യമുന. ഇന്ത്യയിലെ ചുവന്ന നദി എന്നറിയപ്പെടുന്നത് ഏതാണ്? ബ്രഹ്മപുത്ര. ഒഡീഷയുടെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി ഏതാണ്? മഹാനദി. ഏത് നദിയാണ് പുരാതന കാലത്തെ പരുഷ്ണി എന്നറിയപ്പെടുന്നത്? രവി. സമുദ്രങ്ങളിൽ പതിക്കാത്ത ഇന്ത്യൻ നദികളിൽ ഏറ്റവും നീളം കൂടിയ നദി ഏതാണ്? യമുന. 1972 വരെ ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതായിരുന്നു? സിംഹം. ഇന്ത്യയുടെ ദേശീയ പൈതൃക മൃഗം ഏത്? ആന. ഇന്ത്യയുടെ ദേശീയ ഫലമായി വിശേഷിപ്പിക്കപ്പെടുന്നത് എന്ത്? മാങ്ങ. വന്ദേ മാതരം രചിച്ചിരിക്കുന്നത് ഏതു ഭാഷയിലാണ്? ബംഗാളി. അൺഹാപ്പി ഇന്ത്യ എന്ന പുസ്തകം രചിച്ചത്? ലാലാ ലജ്പത് റായ്. ഇന്ത്യ ഡിവൈഡഡ് എന്ന പുസ്തകം രചിച്ചത്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഒരു ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റിന്റെ ഓർമ്മക്കുറിപ്പുകൾ എന്ന കൃതി രചിച്ചത്? EMS Namboodiripad. Indian സാമൂഹിക വിപ്ലവത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്? ജ്യോതിബ ഫുലെ. അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയുടെ പഴയ പേര്? Muhammadan Anglo Oriental College. ഇന്ത്യക്ക് ഒരു ഭരണഘടന എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വച്ചത്? MN Roy. ഇന്ത്യയുടെ ദേശീയ വരുമാനം ആദ്യമായി കണക്കാക്കിയത്? ദാദാഭായ് നവറോജി. ഇന്ത്യയിൽ ആദ്യമായി ടെലഫോൺ നിലവിൽ വന്ന നഗരം? കൊൽക്കത്ത. ഗാന്ധിജിയുടെ അധ്യക്ഷതയിൽ ഓൾ ഇന്ത്യ ഖിലാഫത്ത് കോൺഫറൻസ് നടന്ന സ്ഥലം? ഡൽഹി. ഏതു മതവിശ്വാസികളുടെ ആരാധനാലയമാണ് ഫയർ ടെമ്പിൾ? പാഴ്സികൾ. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബുദ്ധമത വിശ്വാസികളുള്ള സംസ്ഥാനം ഏത്? മഹാരാഷ്ട്ര. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ജൈനമത വിശ്വാസികളുള്ള സംസ്ഥാനം ഏത്? മഹാരാഷ്ട്ര.
ത്രിപിടകങ്ങൾ ഏതു മതവുമായി ബന്ധപ്പെട്ടതാണ്? ബുദ്ധമതം. ശ്യാമപ്രസാദ് മുഖർജി തുറമുഖം സ്ഥിതി ചെയ്യുന്നത് എവിടെ? കൊൽക്കത്ത. ആദ്യമായി ദ്രോണാചാര്യ അവാർഡ് നേടിയ മലയാളി പരിശീലകൻ ആര്? OM Nambiar. വേലക്കാരൻ എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് ആര്? സഹോദരൻ അയ്യപ്പൻ. യജമാനൻ എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് ആര്? സ്വാമി വാഗ്ഭടാനന്ദൻ. അൽ ഇസ്ലാം 1918-ൽ, ദീപിക 1931-ൽ എന്നീ മാസികകൾ ആരംഭിച്ചത് ആര്? വക്കം അബ്ദുൽ ഖാദർ മൗലവി. പ്രബുദ്ധ കേരളം, അമൃതവാണി എന്നിവ ആരുടെ നേതൃത്വത്തിൽ ആരംഭിച്ച മാസികകളാണ്? ആഗമാനന്ദ സ്വാമി. നായർ സർവീസ് സൊസൈറ്റിയുടെ മുഖ്യ പത്രം ഏത്? സർവീസ്. 1961-ൽ നടന്ന ഇടുക്കിയിലെ അമരാവതി സത്യാഗ്രഹം നയിച്ചത്? AK Gopalan. 1958-ൽ ഒരണ സമരം നടന്നത് എവിടെയാണ്? കുട്ടനാട്. ഒരണ സമരത്തിൽ പങ്കെടുത്ത വിദ്യാർത്ഥി സംഘടന? കേരള വിദ്യാർത്ഥി യൂണിയൻ. മുസ്ലിം ലീഗ് സ്ഥാപിതമായ വർഷം? 1906. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്ന തീയതി? 1919 April 13. National Highway Authority of India രൂപം കൊണ്ട വർഷം ഏത്? 1988. ഇന്ത്യയിൽ ഇന്റർനെറ്റ് സംവിധാനം നിലവിൽ വന്ന വർഷം ഏത്? 1995. കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി സ്ഥാപിതമായത്? 1998. കേരള നിയമസഭയിലേക്കുള്ള ആദ്യ തെരഞ്ഞെടുപ്പ് നടന്ന വർഷം? 1957. കാവുമ്പായി സമരം നടന്ന വർഷം? 1946. കേരളം ഭരിച്ച ഏക ക്രിസ്ത്യൻ രാജവംശം? വില്വാർവട്ടം രാജവംശം. മനുഷ്യ ശരീരത്തിലെ ആകെ അസ്ഥികളുടെ എണ്ണം? 206. മനുഷ്യ ശരീരത്തിലെ ആകെ കശേരുക്കളുടെ എണ്ണം? 33. മനുഷ്യന്റെ നട്ടെല്ലിലെ അസ്ഥികളുടെ എണ്ണം? 26. മനുഷ്യ ശരീരത്തിലെ ശിരോനാഡികളുടെ എണ്ണം? 12 ജോഡി. മനുഷ്യ ശരീരത്തിലെ സൂക്ഷ്മനാഡികളുടെ എണ്ണം? 31 ജോഡി. തൈറോയിഡ് ഗ്രന്ഥിയുമായി ബന്ധപ്പെട്ട മൂലകം? അയഡിൻ.
മുലപ്പാൽ ചുരത്താൻ സഹായിക്കുന്ന ഹോർമോൺ ഓക്സിറ്റോസിൻ. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. കൂടുതൽ ചോദ്യങ്ങളുമായി നമ്മൾ വീണ്ടും അടുത്ത വീഡിയോസിൽ കാണുന്നു. Thank you, by.